എന്തെങ്കിലും വന്ന് മുഖത്ത്
ഇത് പോകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോകുമ്പോൾ ഇവിടെയാണ് വെച്ചിട്ട് പോയത്.
ഞാനിനി മുടി വെട്ടുന്നതാണ്.
അമ്മായി വെട്ടണ്ട, എന്തിനാ വെട്ടുന്നത്?
എനിക്ക് അതിന്റെ ഇടയ്ക്ക് തോന്നണം.
അമ്മായിക്ക് വെപ്പ് മുടി വെക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആളുകൾ എങ്ങനെ മുടി വെട്ടും പറയും.
എനിക്ക് ആൾക്കാരൊക്കെ വെട്ടുമുടി വെക്കുമ്പോഴേ എനിക്ക് നിറയെ മുടി പോകും.
ആക്ച്വലി അത് വെപ്പ് മുടി എന്നല്ല അമ്മായി പറയാ, അതൊക്കെ പണ്ടത്തെ കാലം എക്സ്റ്റൻഷൻ എന്ന് പറയണം. വെപ്പ് മുടി പറഞ്ഞാൽ അതാവും.
അതെ, എക്സ്റ്റൻഷൻ
ആളുടെ ലുക്കൊക്കെ ഇത് സംസാരം മാത്രം.
ലോക്കൽ
പൂ വെച്ച എൻ്റെ മുടി ഇങ്ങനെ
വെച്ചോളൂ. ഇത്ര പൂ എന്തിനാണ്? ഇതെന്താണത്? വണ്ടി അലങ്കരിക്കാനാണോ?
കല്യാണ പെണ്ണെക്കാളും കൂടുതലുണ്ടാവല്ലോ
പൂ വെക്കണത്.
എന്താ ഒരു ഇതാണ്.
ചേച്ചി. ആ ആ അതാ റെഡിയാ തുടങ്ങി.
ഞാൻ റെഡി ആയിട്ടില്ല, റെഡി ആവുന്നേ ഉള്ളൂ.
ദാ അമ്മായി ദാ.
ഏ
അല്ല, കുഞ്ഞാണ്ട് റെഡിയാവുന്നല്ലോ.
ആ അല്ല, അവരൊക്കെ ഏതാണ്ട് അവരൊക്കെ റെഡിയായി, ഞാൻ മാത്രം.
ഓ ശരി ശരി. ഇല്ല, അമ്മ ചോദിച്ചു അമ്മ റെഡിയായി വരാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു.
കുളിക്കണോ? കുളിക്കണോ?
ആ ശരി ശരി.
മേമ കുളിക്കണോ?
അവര് വന്നോ ചേച്ചി?
ആര്?
പിള്ളേര് ഹരിതേനൊക്കെ? ആ ശരി. ഹരിത പോന്നെന്ന് പറഞ്ഞ്.
അമ്മ ഒരു ചായ കൂടി വേണ്ട.
ആ ഞാൻ ഇത് ചോദിക്കാൻ മറന്നുപോയി ചേച്ചി. ഹരിത പോന്ന് പറഞ്ഞ് ഇപ്പൊ പോയില്ലേ അവള്? ഏ ഹരിത പോന്നെന്ന് പറഞ്ഞില്ലേ, അവള് പോയിട്ടില്ല അപ്പോ ഞാൻ ചോദിക്കാൻ മറന്നു.
വരുന്നുണ്ടത്ര മോട്ടോർ ഇങ്ങനെ വരുന്നു.
ഓ ശരി ശരി. അവരെത്തുമ്പോഴേക്കും ഞാൻ എത്തിക്കോളാവേ. അവരെത്തുമ്പോഴേക്കും ഞാൻ എത്തിക്കോളാം.
ആ അവര് എത്തും, ഒമ്പത് മണിയായല്ലോ.
ഓ ശരി ശരി.
വിളിച്ചപ്പോ എടുത്തില്ല വല്യച്ഛൻ. അമ്മ വിളിച്ചപ്പോ അപ്പൊ വരെയായിരിക്കും.
ആ ശരി.
അവിടെ ഈ ടിഷ്യൂൻ്റെ പേപ്പർ.
പത്ത് മിനിറ്റില്ല. ആ എത്തും, പത്ത് മിനിറ്റ് കഴിയും. ഉം. ആ ഓക്കേ. ഇട്ടാലല്ലേ അറിയുള്ളൂ.
ആ, നിന്റെ കമ്മൽ ഞാനിടാം.
ഇത് എങ്ങനെയുണ്ട് എനിക്ക്? പക്ഷെ ഈ കമ്മൽ എനിക്ക് എങ്ങനെയുണ്ട് കുഞ്ഞിന്റെ? ഇത് എങ്ങനെയുണ്ട്?
പക്ഷെ ഇത് ചേർച്ചയില്ല, ഇതിട്ടാ മതി.
ആ കൊള്ളാലോ.
ചേർച്ചയില്ലേ?
അത് എനിക്ക് ചേർച്ചയില്ല.
വേറെ അമ്മയ്ക്ക് ചേർച്ച ഉണ്ടാവില്ല.
ഇല്ല, ലൈറ്റ് നോക്കിയിട്ട് വണ്ടി ക്ലിപ്പ്.
ഇല്ല, കൊറേ സ്ലൈഡ് വെക്കാം അവിടെ.
ഐഷാഡോ ലൈറ്റ് കളറായി ഒരുപാട്. എന്റെ ലൈനർ കാണാനില്ല അപ്പം.
അത് അവിടെ തന്നെ ഉണ്ടാവും. അത്ര അത്ര ഇതിലിട്ട് ഇതിൽ
അല്ല, ബോക്സ് അവിടെ ഉണ്ട്. ഇതുപോലത്തെ ഒരു ബോക്സ് ഉണ്ടോ? ആ, അതാ അതാ അതിന്റെ താഴെ തന്നെ കിടക്കുന്നു. കണ്ടിരുന്നപ്പോ ഞാൻ
ടൈറ്റായാ? എവിടെ നിക്ക്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോഴോ? ഇപ്പോഴോ? എനിക്കൊന്നും വയ്യ. പിള്ളേരുടെ എവിടെ?
അണ്ണന്റെ കൂടെ സെറ്റിലാക്കി.
തീരുമാനമാക്കി നന്നെ പഠിപ്പിച്ചിട്ട്.
ഇതൊക്കെ ഇല്ലേ, ഏതാ ഈ പാപ്പ, ഇതൊക്കെ എന്റെ കയ്യിൽ ഫോട്ടോ കണ്ടില്ല. ഓഫീസിൽ നിന്ന് ഞങ്ങൾ ടൂർ പോയിട്ട് കംപ്ലീറ്റ് എന്നെ നടത്തിയിരിക്കുന്നു ഫോട്ടോ കണ്ടതാ. ഇതൊക്കെ എന്റെ ഇതാണ് ഞങ്ങളുടെ സാറ്, ബാലു സാറ് പറയും. കംപ്ലീറ്റ് എല്ലാവരും എന്റെ ഫോട്ടോ എടുത്തു. എന്റെ ക്യാമറ പോണം ഫോട്ടോ.
ബാക്കോ?
ബാക്കടി വേണ്ട, പുറത്തിറക്കണ്ട. മീശക്കാരനെ കണ്ടില്ല? ഈ കണ്ടതാ, ചെറിയൊരു മീശ.
വാവേ, ഒരു ഹായ് പറ, ടാറ്റ പറ.
ഇതേ പ്രശ്നം ഫുള്ളും.
ആയി പറ.